നേതാവുമായിട്ടുള്ള PK Kunhalikutty നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ അവലോകന യോഗങ്ങൾക്ക് വേണ്ടി പോവുകയെന്ന് മനസ്സിലായി. ഇപ്പോൾ ഈ ഇന്നലെ ചുങ്കത്തറയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ബഷീർ സാഹിബ് പറയേണ്ടായിരുന്നു, ഇവിടെ മത്സരത്തിന് മുന്നിട്ട് നിൽക്കുന്ന congress ആണെങ്കിലും മുന്നിട്ട് ഇറങ്ങുന്നത് ലീഗ് ആയിരിക്കണം എന്നുള്ളത്. എങ്ങനെയാണ് ഒരു വിജയപ്രതീക്ഷ?
ഞങ്ങൾക്ക് ഇവിടെ ഉള്ള മെഷീനറി എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ ഉഷാറാണല്ലോ. ആ മെഷീനറി മുഴുവൻ ചലിക്കുകയാണ്. ഇവിടെ പഞ്ചായത്തുകൾ ഭരിക്കുന്നു, അതുപോലെ തന്നെ നല്ല സാന്നിധ്യമുണ്ട്. നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിറഞ്ഞു നിൽക്കും. മാത്രമല്ല UDF വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റിന് എതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു വികാരം ഇവിടെ ഉണർന്നിരിക്കുകയാണ്. സ്വാഭാവികമായി പാർട്ടി അതിൻ്റെ കൂടെ ഉണ്ടാവും. പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ഇഞ്ചിലും ഇഞ്ചോടിഞ്ച് നിന്ന് ഫൈറ്റ് ചെയ്യാം.
നിലമ്പൂർ ഒരു UDF മണ്ഡലമാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ തന്നെ ഇടക്കാലത്ത് 3 തവണ LDFന് കിട്ടിയിട്ടുള്ളത് UDFന്റെ തന്നെ ചില വോട്ടുകൾ അടർത്തിയെടുത്തുകൊണ്ടാണ്. ആ ഒരു സാഹചര്യം ഇപ്പം ഇല്ലാന്ന് ഉറപ്പിക്കുന്നുണ്ടോ പാർട്ടി?
അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ അസാധാരണമായ ചില സാഹചര്യങ്ങളായിരുന്നു. കോവിഡും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെയായി. ആ സാഹചര്യവും അതുപോലെ തന്നെ മറ്റു സ്വതന്ത്ര കാൻഡിഡേറ്റൊക്കെ വന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ ഞങ്ങൾ തോൽക്കാനിടയായത്. അല്ലെങ്കിൽ malappuram ജില്ലയിലെ ഈ നിലമ്പൂർ മണ്ഡലം UDFൻ്റെ ശക്തി കേന്ദ്രം തന്നെയാണ്. ഇത്തവണ വമ്പൻ ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്യും.
LDFന്റെ ഒരു പിന്തുണയായത് നേരത്തെ PV അൻവറിന്റെ സാന്നിധ്യമൊക്കെ ഇപ്പോൾ PV Anwar വേറെ സെപ്പറേറ്റ് മത്സരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റായി പോയി കഴിഞ്ഞാൽ അത് LDFന് ഗുണം ചെയ്യുന്നതാണ് അവരുടെ ഒരു പ്രതീക്ഷ.
അവർക്ക് എലക്ഷൻ തീരുന്നവരെ പലതും പ്രതീക്ഷിക്കാം. പക്ഷേ നിലമ്പൂരിലെ യാഥാർത്ഥ്യം വേറെ ഒന്നാണ്. ഇവിടെ UDFൻ്റെ ഒരു ട്രെൻഡ് ആണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി കണക്കുകൂട്ടലൊക്കെ ഈ കൗണ്ടിങ് വരെ നിൽക്കുള്ളൂ, അതിൻ്റെ അപ്പുറം പോവില്ല, യാതൊരു സംശയവും വേണ്ട.
ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നു, വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ വർഗീയ ശക്തികളുടെ ഒരു കൂടാരമായി UDF മാറുന്നു എന്നാണ് ഇന്നലെ MV ഗോവിന്ദന്റെ വലിയൊരു വിമർശനം വന്നത്.
ആ വിഷയം വന്നത് LDFന് വലിയ തിരിച്ചടിയായിപ്പോയി. കാരണത്താൽ ഇന്നലെ വന്ന ന്യൂസും അത് അനലൈസ് ചെയ്തുകൊണ്ട് ഇന്നലെ നടന്ന ചർച്ചയും ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അവർ നടത്തിയ ചർച്ചകളുടെ LDFും വെൽഫെയറും കൂടി നടത്തിയ ചർച്ചയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നു. മാത്രമല്ല അവർ കേരളത്തിലെ ഏതൊക്കെ പഞ്ചായത്തിൽ അവർ എണ്ണി, വെൽഫെയറിൻ്റെ ആളുകൾ എണ്ണി എണ്ണി പറയല്ലേ, കൂട്ടിലങ്ങാടി പഞ്ചായത്ത്, അതുപോലെ തന്നെ അരൂക്കുറ്റി പഞ്ചായത്ത് എന്നൊക്കെ കൊണ്ട് തുടങ്ങി കേരളത്തിലെ മുഴുവൻ ധാരണ ഉണ്ടായി പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമായി ഇരുന്ന് ഭരിച്ച കഥ ഇങ്ങോട്ട് പറയല്ലേ. UDF ഒരിക്കലും അവരോട് രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നേരെ മറിച്ച് ഇടതുപക്ഷം നിരവധി മുനിസിപ്പാലിറ്റികളിൽ, പഞ്ചായത്തിൽ, മുക്കം മുനിസിപ്പാലിറ്റിയൊക്കെ അവരിങ്ങനെ എടുത്തു പറയല്ലേ. എന്നിട്ട് ചെയർമാൻ നിങ്ങളും വൈസ് ചെയർമാൻ ഞങ്ങളും പ്രസിഡന്റ് നിങ്ങളും വൈസ് പ്രസിഡന്റ് ഞങ്ങളും അവർ പറയുമ്പോൾ അവർക്ക് മറുപടി ഇല്ലല്ലോ. ഇന്നലെ ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷത്തിൻ്റെ വക്താക്കൾ മിണ്ടാട്ടം നിർത്തി.
അതാ ഉണ്ടായത്. അപ്പോൾ ആ ചർച്ച ഇടതുപക്ഷത്തിന് വളരെ വിപരീതമായി വന്നു. കാലാകാലങ്ങളിൽ വെൽഫെയറായിട്ട് സഖ്യം ഉണ്ടാക്കിയത് ഇടതുപക്ഷമായിരുന്നു എന്നും അത് ഇന്ന സ്ഥലത്തൊക്കെ ആയിരുന്നു അവരൊന്നിച്ച് ഭരിച്ചതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായിപ്പോൾ.
പക്ഷെ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്ട്രോങ് നിലപാട് പണ്ട് മുതൽ എടുക്കുന്നതാണ്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം, ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന അവരുടെ ആശയം, അതിനൊക്കെ ശക്തമായി കേരളത്തിൽ എതിർത്തുകൊണ്ടിരുന്ന മുസ്ലിം ലീഗാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരു സഖ്യത്തിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്.
സഖ്യത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ, അത് ദുർവ്യാഖ്യാനല്ലേ. ഇത് വെൽഫെയർ പാർട്ടി അവരുടേതായ കാരണങ്ങളാൽ UDFനെ പിന്തുണച്ചിരിക്കുകയല്ലേ, അല്ലാതെ രാഷ്ട്രീയ സഖ്യമില്ലല്ലോ. UDF UDF ആയിട്ട് നിൽക്കുകയല്ലേ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആശയപരമായി പിന്തുണക്കുന്ന എല്ലാവരോടും യോജിപ്പുണ്ടായിക്കൊള്ളും എന്നില്ല. ഞങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ടൊക്കെയുള്ള ഡിഫറൻസ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ആശയപരമായി നിൽക്കുന്നുണ്ട്, രണ്ടും രണ്ടാണ്. പക്ഷേ വെൽഫെയർ പാർട്ടി അവരുടേതായ കാരണങ്ങളാലാണ് UDFനെ പിന്തുണച്ചത്. PDP അവരുടേതായ കാരണങ്ങളാണ് ഇടതുപക്ഷത്തെ പിന്തുണച്ചത്. ഹിന്ദുമഹാസഭ അവരുടേതായ കാരണങ്ങളാലാണ് അവരെ പിന്തുണച്ചത്. ഈ വക പിന്തുണകളൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ രാഷ്ട്രീയ സഖ്യം ചെയ്തത് UDF അല്ല, LDF ആണെന്നിപ്പോൾ ഈ ചർച്ചയെല്ലാം കൂടി പുറത്തു വന്നപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി.
പക്ഷേ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഒറ്റ കാര്യം കൂടി, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി കുറെ മാറി, പഴയ വാദങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു നിലപാട് ലീഗിനുണ്ടോ?
ആ വിലയിരുത്തലൊക്കെ ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടാവാം. ഇപ്പോൾ ഈ പിന്തുണ ഏത് സാഹചര്യത്തിൽ എന്നുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണച്ചത് ആരാണെന്നുള്ളതൊക്കെ വ്യക്തമായ സ്ഥിതിക്ക് മറ്റു ചർച്ചകളൊക്കെ ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് നടത്താം.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ